നമ്മുടെ പൂർവികരായിട്ട് കുടിവെച്ച് ആരാധിക്കുന്നതായ വിഷ്ണുമായ ചാത്തനെ എപ്പോഴും അതിയായ ശക്തി ചൈതന്യത്തോടു കൂടി നമ്മളെ കാത്തുകൊണ്ടിരിക്കും. എന്നും കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ, അടിക്കടി കർമ്മങ്ങൾ, അതേപോലെ തന്നെ വല്ലപ്പോഴും ഇഷ്ടമില്ലാത്ത പോലെ ഏതെങ്കിലും തരുന്ന കർമ്മങ്ങൾ, അതിന് രണ്ടിനും വ്യത്യാസം ഉണ്ടായിരിക്കും. അങ്ങനെ ഇരുന്നാലും നമുക്ക് അവരുടെ ശക്തിയുണ്ടോ, ആ വിഷ്ണുമായയുടെ ചൈതന്യത്തിന് ശക്തിയുണ്ടോ എന്ന് എപ്പോഴും എപ്പോഴും നോക്കേണ്ടത് ആവശ്യമില്ല. കാരണം ഒരു മരം വെച്ച് അതിനെ വേരോടി, ആ വേരോടിക്കഴിഞ്ഞാലൊക്കെയാണ് ഇലകളുണ്ടാകുക, പൂവുണ്ടാവുക, കായുണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതാ മരം പിടിച്ചുകൊണ്ടാണ് ഈ ഇലയും പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ആ വിഷ്ണുമായ സ്വാമിക്ക് കുടിവെച്ച് ആരാധിക്കുമ്പോൾ അതിനെപ്പോഴും നോക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് ചൈതന്യമില്ല, ശക്തിയില്ല. അങ്ങനെയാണെങ്കിൽ ആ കുടുംബക്കാരോ വ്യക്തികളോ നല്ല രീതിയിൽ ആ വീട്ടിലുണ്ടാകില്ല. എന്നെന്നും അടിക്കടിക്ക് ഓരോ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, കഷ്ടതകൾ, കാര്യങ്ങൾക്കൊക്കെ വിഘ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് പോവുക. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കുന്നിടത്തോളം കാലം വിഷ്ണുചാത്തന്റെ സാന്നിധ്യം ഉണ്ടോ അവിടെ, സഹായം ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു കർമ്മങ്ങളൊക്കെ ചെയ്യുന്നൊരു ആളുകളൊക്കെ ആണെങ്കിൽ, മാന്ത്രിക കർമ്മങ്ങൾ, പരിഹാര പൂജകളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, വ്യക്തികളാണ്, കുടുംബങ്ങളാണെങ്കിൽ ആ ദേവനെ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ കൊടുത്തേ പറ്റൂ. അപ്പം നമ്മൾ ചില വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അടിയന്തരം കഴിഞ്ഞ് നാൽപ്പത്തൊന്നും കഴിഞ്ഞ് ഒരു വർഷം വരെ കാത്തിരിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെ ഒരു വർഷം വരെ കാത്തിരുന്നു, തെറ്റില്ല. പക്ഷെ അതൊരു കർമ്മിയുടെ കുടുംബത്തിന് പറ്റില്ല. കാരണം കർമ്മങ്ങൾ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ആ ദേവനെ വിഷ്ണുവായിക്ക് ഇങ്ങനെ കർമ്മങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. പരിഹാര പൂജ വരുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം വേണമെങ്കിൽ, വരുന്ന ആളുകൾക്ക് അതിൻ്റെ കൃത്യത വരണമെങ്കിൽ നമ്മുടെ മൂർത്തികൾക്ക് ശക്തി ഉണ്ടായിരിക്കണം. ഇനി ഒരു വർഷം വരെ കാത്തിരുന്നു, ആ വർഷം കഴിഞ്ഞ് കഴിയുന്നതോട് കൂടിയിട്ട് വേറൊരു മരണം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ തന്നെ ഒരു വർഷം വരെ കാത്തിരിക്കണം. ആ ഒരു വർഷത്തിന്റെ ഉള്ളിൽ വീണ്ടും ഒരു മരണം ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും ഒരു വർഷത്തേക്ക് കാത്തിരിക്കണം. അപ്പം അങ്ങനെ കാത്തിരിക്കും തോറും ആ കുടുംബ നാലാം മേടത്തിലെ മന്ത്രമൂർത്തികൾക്ക് അവിടെ വിളക്കുമില്ല, കാര്യങ്ങളില്ല, കർമ്മമില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ ക്ഷയിക്കാൻ തുടങ്ങും. അപ്പോൾ സാധാരണ നിലയിൽ മരണപ്പെട്ടു പോയി പതിനാറ് കഴിഞ്ഞാൽ അടിയന്തരം പതിനാറിന് അത് കഴിഞ്ഞാൽ പുണ്യാഹശുദ്ധി വരുത്തി ദേവ ദേവദേവന്മാർക്ക് കൃത്യമായിട്ടുള്ള കർമ്മപൂജ ആരംഭിക്കുക. ശുദ്ധി ചെയ്തിട്ട്, ശുദ്ധി വരുത്തിയിട്ട് അവരുടെ മങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ചൈതന്യത്തിനെ ഉണർത്തിച്ചു കൊണ്ടുവരിക, കർമ്മങ്ങൾ കൊടുക്കുക. അങ്ങനെയാണ്. അല്ലെങ്കിൽ ആ കർമ്മിയുടെ വീട് ക്ഷയിച്ച് ക്ഷയിച്ച് വന്നുകൊണ്ടേയിരിക്കും. അപ്പം അത് സഹായം ഇല്ലാഞ്ഞിട്ടല്ല, അവർക്കും നമ്മളെ സഹായിക്കാൻ പറ്റണ്ടേ.
നമ്മുടെ പണിയായുധം, ഒരു പണിക്ക് പോകുന്ന ഒരാളാണ്, വെട്ടുകത്തിയാണെങ്കിലും മഴുവാണ്, മരം മുറിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ മഴുവിന് കൃത്യമായിട്ടുള്ള നല്ല മീൻസ് ഷാർപ്പായിരിക്കണം, നല്ല മൂർച്ചുണ്ടായിരിക്കണം. എങ്കിലാണ് അദ്ദേഹം വിചാരിച്ച പോലെ അത് മുറിക്കാനോ വെട്ടാനോ പറ്റുള്ളൂ. അപ്പോൾ അതില്ല വെച്ചെങ്കിൽ ആ പണിക്ക് ഭാരമാണ്. അതേപോലെ തന്നെയാണ് ആ മൂർത്തികളെ വെച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനായിട്ടുള്ള കർമ്മങ്ങൾ അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ചിന്തിക്കുക. ഇനി കർമ്മങ്ങൾ ചെയ്തിട്ടും വീണ്ടും അവിടെ ഒരു ഉണർച്ച ഇല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഐശ്വര്യങ്ങളില്ല, അതിൻ്റെ ഉയർച്ചയില്ല, ശക്തിയില്ല എന്തുകൊണ്ട് എന്ന് വേറെ ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ട് നോക്കിയറിയാം. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നങ്ങളുണ്ടോ, ബന്ധനങ്ങളുണ്ടോ, പ്രേതദോഷങ്ങളുണ്ടോ, കർമ്മ തടസ്സങ്ങളുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചിന്തിച്ചറിഞ്ഞ് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് കർമ്മം കൊടുക്കുക. അങ്ങനെ കർമ്മം കൊടുക്കുമ്പോൾ ആ കർമ്മം കൊടുക്കുന്ന കർമ്മം അവർ സ്വീകരിക്കും. മറ്റത് ബന്ധനങ്ങളോ പ്രേതദോഷങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് കർമ്മങ്ങളുണ്ടെങ്കിലും അവർക്ക് അത് സ്വീകരിക്കാൻ പറ്റാത്ത നിലപാടിലാവും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ കർമ്മങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് നല്ലൊരു ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കർമ്മ സന്തോഷമായിട്ട് സ്വീകരിക്കും. പിന്നെ നമുക്ക് വരുന്ന കർമ്മത്തിനെ അവരൊപ്പം ഉണ്ടായിരിക്കും. മറ്റതൊപ്പം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവർക്ക് കൂടുതൽ നമുക്ക് സഹായിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ശക്തിയുണ്ടോ ശക്തിയുണ്ടോ ചൈതന്യമുണ്ടോ അവരുടെ തുണയുണ്ടോ എന്നുള്ളത് നമ്മൾ എപ്പോഴും എപ്പോഴും അന്വേഷിച്ചിട്ട് പോണ്ട. അവരുടെ ശക്തി ഇല്ലാച്ചെങ്കിൽ നമ്മുടെ കുടുംബം, കുടുംബത്തിലെ വ്യക്തികൾക്കും അനർത്ഥങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. അപ്പോൾ വിഷ്ണുമായ ചാത്തനെ വെച്ച് പൂജിക്കുന്നു. വിഷ്ണുമായ മാത്ര മാത്രമല്ല, മറ്റനവധി മൂർത്തികളുണ്ടായിരിക്കാം. അവരെ വെച്ച് അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പൂജാരിയാണ്, അല്ലെങ്കിൽ നോക്കുന്ന ഒരാളാണ്, എന്ത് തന്നെ ആയാലും ഇനിയിപ്പോൾ പൂജകളില്ല, പരിഹാരങ്ങളൊന്നുമില്ല, ഇവർ നോക്കുന്ന ആളാണ്. അതുമല്ല, നമ്മൾ സാധാരണ ഒരു വീട്ടിൽ മുൻകാലത്ത് ഈ കർമ്മികളുണ്ടായിരുന്നു, ഇപ്പോൾ കർമ്മികളില്ല എന്ന് വിചാരിച്ചിട്ടും അതിനെ വിളക്കും തിരിയും ഒന്നുമില്ലാതെ കിടക്കുന്ന കുടുംബങ്ങളാണെങ്കിലും അധോഗതിയിലേക്കാണ് പോകുക. അപ്പോൾ അവിടെ ഏതൊരു മ ഏതെങ്കിലും ഒരു മക്കളുണ്ടെങ്കിൽ അവിടെ നശിച്ചു പോകണമെങ്കിൽ നല്ലത് അതിനെ കൃത്യമായിട്ട് വിളക്ക് വെച്ച് ആരാധിച്ച് നല്ല രൂപത്തിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്ത് അതിനെ പുഷ്ടിപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ കാര്യത്തിനും ദുരിതങ്ങൾ മാറ്റി നല്ലൊരു നാളേക്കായിട്ട് അവരുടെ അനുഗ്രഹം ഉണ്ടാകും. അല്ല, അവരുടെ ദുരിതം ഇല്ലെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ഉണ്ടാവും. ദുരിതം ഉണ്ടെങ്കിലോ എന്തിനും നാശനഷ്ടങ്ങളുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുക, നല്ല രൂപത്തിൽ അവർ കർമ്മങ്ങൾ ചെയ്യുക, ആചരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫലം ആ കുടുംബത്തിലും ആ കുടുംബത്തിലെ മക്കളുടെ മക്കൾക്കും, അല്ലെങ്കിൽ ചില കുടുംബത്തിലെ ഞാൻ പറഞ്ഞു മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, പ്രസവം അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അതൊക്കെ ഒരു ഫലശൂന്യമുള്ളതാണ്. പെറ്റഫല, അതേപോലെ തന്നെ ചത്തഫല എന്ന് പറയും. മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ അങ്ങനെയാണ് സംഭവിക്കുക. അത് നമ്മളായിട്ടുണ്ടാക്കിയിട്ടുള്ളതല്ല, അത് നേരത്തെ തൊട്ട് കാരണന്മാരായിട്ട് ആചരിച്ചു വരുന്നതാണ് തീണ്ടാറുന്ന ഫല. അപ്പം ഇതൊക്കെ അതിന് ആചാരങ്ങൾ അല്ലെങ്കിൽ ആ ശക്തിക്ക് കോട്ടം തട്ടാത്ത തരത്തിൽ ആചരിച്ചു വന്നിരുന്നതാണ്. അതിനൊക്കെ നമ്മളും ആചരിക്കുക.
അപ്പോൾ ഒരു വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചു എന്ന് മനസ്സിലാക്കിയാൽ, ഒരു വ്യക്തി മരിച്ചു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അതിൻ്റെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ആൾ നമ്മുടെ തറവാട്ടിൽ പെട്ടുള്ള ആച്ചെങ്കിൽ നൂറ് ശതമാനം പെല ഉറപ്പാണ്. മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുലവാലായ്മ ഉള്ള ഒരു ഉറപ്പാണ്. അല്ല, അത് വേറെ സ്ഥലത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുള്ള വെച്ചെങ്കിൽ അത്ര വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ അനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ അപ്പം മരണപ്പെട്ടു എന്നറിഞ്ഞാൽ ആ ക്ഷേത്ര നട പൂട്ടുക. പിന്നെ അടിയന്തരം കഴിയുന്നത് വരെ അവിടേക്ക് ആർക്കും കടക്കാനുള്ള അവകാശമില്ല. അത് നമ്മുടെ കുടുംബക്ഷേത്രമായതുകൊണ്ടാണ്. പൊതുവായിട്ടുള്ള ക്ഷേത്രമാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ അതിൽ വല്ല ശാന്തിക്കാർക്കോ പൂജാരിക്കോ മാത്രമേ അതിൽ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ കുടുംബ നാലാം മേടത്തിലെ സംഭവങ്ങളാണ് ആരാണ് മരണപ്പെട്ടുള്ളത് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും അതിനെ വാലായ്മ ഉണ്ടാകും. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ അല്ല, ഈ അടി ഒരു വർഷം വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അന്ന് നമ്മുടെ വീട്ടിലത്തെ ആളാണെങ്കിൽ തന്നെ അടിയന്തരം കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം വാലായ്മ പുല വീടി കഴിഞ്ഞാൽ ഒന്നാലെ ക്ഷേത്രത്തിൽ നിന്ന് അടുത്ത ക്ഷേത്രത്തിൽ നിന്ന് പുണ്യാഹം മേടിച്ച് കൊണ്ടുവന്നിട്ട് ഒക്കെ തെളിച്ച് കഴുകി തെളിച്ച് ശുദ്ധിയാക്കിയതിന് ശേഷം കർമ്മങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ കുളിച്ച് ശുദ്ധിയാക്കിയിട്ട് കർമ്മം മറ്റേ പുണ്യാഹം ഉണ്ടാക്കിയിട്ട് തെളിച്ച് കർമ്മങ്ങൾ ചെയ്യുക, കർമ്മപ്രീതി വരുത്തുക. അങ്ങനെയും അപ്പോൾ ഒരു കർമ്മിയാണെന്നുണ്ടെങ്കിൽ കർമ്മിക്കൊന്നും പറയേണ്ട ആവശ്യമില്ല, ആൾക്കറിയാം. അല്ലാത്ത ആളുകളുണ്ട് വെച്ചെങ്കിൽ ആ ശക്തിനെ നിലനിർത്തണമെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അതേപോലെ തന്നെ അവർക്ക് ഉത്തമത്തിൽ കർമ്മം ചെയ്യുന്ന പോലെ തന്നെ മധ്യമത്തിലും കർമ്മം ചെയ്യണം. ഉത്തമത്തിൽ കർമ്മം ചെയ്തു വിളക്ക് വെച്ച് ആരാധിച്ച് അതേപോലെ അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ അവില് മലര് ശർക്കര അത്യാദികളൊക്കെ വെച്ചിട്ട് ഇളനീരോ ശർക്കര പഴം എന്ത് വേണമെങ്കിൽ ആവാം ഒക്കെ വെച്ച് നേദിച്ചാലും അവർക്ക് വേണ്ടത് മധ്യമ കർമ്മമാണ്. അത് പത്മട്ടിട്ടായാലും ശരി, അല്ലെങ്കിലും ഇനിയിപ്പോൾ ഒരു നാക്കലയിൽ വെച്ചിട്ടായാലും തവിട് നെല്ല് വറുത്ത് പൊടിച്ചിട്ടുള്ള തവിട്, അതേപോലെ തന്നെ ഗുരുതി കള്ള് ബ്രാൻഡി ഇത്യാദികളൊക്കെ വെച്ചിട്ട് അവർക്ക് കർമ്മം കൊടുക്കണം. അതിനി ശക്തി നല്ലൊരു ശക്തിയായ കർമ്മമാണ് ചെയ്യുന്നതെന്ന് വെച്ചെങ്കിൽ കളട്ടിട്ട് വിഷ്ണുവായിക്കണമെങ്കിൽ ഒൻപതടിക്ക് കളം കെട്ടിയിട്ട് അതിൽ ഇല നിറക്കി വെച്ച് ഓരോ കള്ളിയിലും ഒൻപത് കള്ളിയിലും ചെറിയ ചെറിയ ഇല കഷ്ണങ്ങൾ വെച്ച് അതിൽ കുറേ ശരി നെല്ല് വെച്ച് ഈ തവിട് വറുത്തിട്ടുള്ളത് ഒന്ന് പൊടിച്ചിട്ടുള്ള തവിട്, അത് നെല്ല് കുത്തിനൊടുത്ത് കിട്ടുന്ന തവിടല്ല കേട്ടോ, നെല്ല് വറുത്ത് പൊടിച്ച തവിട്. ആ തവിട് ഇതിലെല്ലാത്തിലും ഇടുക, ഒൻപത് കള്ളിയിലിടുക. അതിൽ നടുക്കിലും കുറച്ച് കുറച്ചധികം ഇടുക. അങ്ങനെ ഒരു മറ്റേ ഈ ഒരു കുന്ന് പോലെ കുറച്ച് കൂട്ടിയിടുക. അതുമേ ആണ് തിരി കത്തിച്ച് വെച്ചിട്ട് ആ കളത്തിലേക്ക് വേണം മറ്റെല്ലാം പൂജിക്കാനായിട്ട്, കള്ള് ഗുരുതി ബ്രാൻഡി. അപ്പോൾ അതിനോടൊപ്പം തന്നെ കോഴി കോഴി ഉണ്ടെങ്കിൽ ആ കോഴീനെ കർമ്മം ചെയ്തിട്ട് കർമ്മം ചെയ്യാനായിട്ട് കാലൊക്കെ കഴുകി കൊണ്ടുവന്ന് ആ കോഴിക്ക് കുറച്ച് വെള്ളം കൊടുത്ത്, അരി കൊടുത്ത് വെള്ളം കൊടുത്ത്, അതിനുശേഷം കോഴീനെ കളത്തിലേക്ക് അറുത്ത് അതിൻ്റെ ചോരൊക്കെ സമർപ്പിക്കുക, വീണ്ടും പൂജിക്കുക. അങ്ങനെ പൂജിച്ചതിന് ശേഷം ഈ മാംസം കോഴീനെ പാകം ചെയ്തിട്ട് അത് വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ട് കർമ്മ വെച്ച് ഒന്നാൽ വെച്ചിട്ട് കറി വെച്ചിട്ട് അല്ലെങ്കിൽ അത് എണ്ണയിലിട്ട് വറുത്തിട്ടോ എങ്ങനെയാണെങ്കിലും കൊണ്ടുവന്ന് വിഷ്ണുമായിക്ക് നേദിക്കുക. ആ നേദിക്കുമ്പോൾ അതും കൂടി അദ്ദേഹത്തിന് ഭക്ഷണം കൂടി, വേറെ ചോര മാത്രം പോരാ എന്നാണ് പറയുന്നത്, അദ്ദേഹത്തിന് കഴിക്കാനും വേണം. അപ്പോൾ ഈ തവിടും ഇത്യാദികളൊക്കെ പോലെ തന്നെ മാംസം അദ്ദേഹത്തിന് ആവശ്യമുള്ളതാണ്. നമ്മൾ കഴിക്കുന്ന എന്തായാലും അദ്ദേഹത്തിന് കൊടുക്കാം, അദ്ദേഹം അത് കഴിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ പോയി പോയ ശക്തിയൊക്കെ വന്ന് വീണ്ടും ആ ശക്തി ഉണ്ടാകാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കുടുംബത്തിലും ആ ശക്തിനെ നിലനിർത്തുന്നത്. അപ്പോൾ ചിലരിപ്പോൾ ഈ അമാവാസിക്ക് അമാവാസിക്ക് പ്രേത ചൈതന്യങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് വിഷ്ണുമായ അതേപോലെ ഇവരൊക്കെ പ്രേത ചൈതന്യങ്ങളാണ്. ഇപ്പോൾ ഹനുമാൻ സ്വാമി അല്ലെങ്കിൽ മറ്റുള്ളതായ അവരൊക്കെ ദേവ ചൈതന്യം എന്നാണ് പറയാം. വിഷ്ണുമായനൊക്കെ സംബന്ധിച്ച് പ്രേത ചൈതന്യം എന്ന് പറയാം. അപ്പോൾ അതിനെ അന്നത്തെ ദിവസം കൃത്യമായിട്ട് ഇതുമാതിരി കർമ്മങ്ങൾ ചെയ്ത് ഈ മധ്യമ കർമ്മം കൂടി കോഴീനെ കൊടുക്കുമ്പോൾ നല്ല പവറായിരിക്കും, അദ്ദേഹത്തിന് നല്ല ശക്തിയായിരിക്കും. അപ്പോൾ ഈ കർമ്മികളൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ ഇതാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ എൻ്റെ അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.